ഹലോ ഫ്രണ്ട്സ്, ഈ വർഷം നമ്മളെ vishu ആഘോഷങ്ങളായി കാണുന്നത്. നമ്മളെ sreekrishna ഭഗവാനെ നന്നായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ദേ ഇവിടെ നിറയെ ഫ്രൂട്ട്സുകളും അതുപോലെ തന്നെ കൊന്നപ്പൂ വെച്ച് എല്ലാം നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരുവിധമുള്ള എല്ലാ ഫ്രൂട്ട്സും ദാ ഇവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ തേങ്ങയും അതിനൊക്കെ തന്നെ മാങ്ങ, മുന്തിരിങ്ങ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ കൊന്നപ്പൂവ്, അതിനൊക്കെ തന്നെ സാധാ പൂവ്, മഞ്ഞപ്പൂവ്, അതിനൊക്കെ തന്നെ എല്ലാം വെച്ചതാ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. കിടിലമാണ്. ഇതാ ഇവിടെ കുമിഞ്ചാനൊക്കെ കത്തിച്ചാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ലുക്കുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടോ, നല്ല കിടിലമായിട്ടാണ് അണിയിച്ചൊരുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മളിതാ ഇങ്ങനെ തന്നെ ചെയ്യാറുള്ളത് കേട്ടോ. നല്ല കിടിലം രീതിയിൽ ഇതാ ഇവിടെ ഫ്രൂട്ട്സും എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ നമുക്ക് ഗോൾഡ് ഉണ്ട്, അതിനൊക്കെ കോയിൻസ് ഉണ്ട്, ക്യാഷ് ഉണ്ട്. അതൊക്കെ വെച്ചത് ഇങ്ങനെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ ഗ്രന്ഥമുണ്ട് കണ്ടോ, ഭഗവാന്റെ ഗ്രന്ഥമുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ എല്ലാം ഇട്ടേക്കുന്ന എല്ലാം പൂക്കളാണ് കേട്ടോ. കണിക്കൊന്നയാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, മഞ്ഞ പൂവാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ താല്പര്യം, ഇഷ്ടം. അപ്പോൾ ദാ ഇവിടെ എല്ലാം ദാ ഇങ്ങനെ അണിയിച്ചൊരുക്കി ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും മുടങ്ങാതെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. എല്ലാ വർഷവും അതുപോലെ ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. ഇതേ വിളക്ക് നമ്മൾ കുറേ നേരം ഇങ്ങനെ കത്തിച്ച് വെച്ചിരിക്കും കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാലേ അണയ്ക്കുള്ളൂ. അപ്പോൾ അതാ ഇവിടെയൊക്കെ നിറയെ ഫ്രൂട്ട്സാണ് കേട്ടോ. ഒരുവിധമുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പരിപാടികൾ തുടങ്ങാനുണ്ട്. ഓക്കെ, പായസവും അതിനൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ പരിപാടികൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു. അപ്പോൾ അടുത്ത ഒരു കിടിലം അടിപൊളി ഒരു വീഡിയോയുമായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി vishu. ബൈ ബൈ.